മലയാളത്തിലെ പ്രശസ്ത ഗായികയും അവതാരികയും ചലച്ചിത്ര നടിയുമാണ് റിമി ടോമി. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗാന രംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യത്തെ പിന്നണി ഗാനം ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. നിരൂപക പ്രശംസയും അനുമോദനങ്ങളും പിടിച്ചുപറ്റിയ ആദ്യ ഗാനത്തിന് ശേഷം റിമി ടോമി ടി വി ചാനലുകളിൽ അവതാരകയായും ശ്രദ്ധേയയായി. ജയറാം നായകനായി എത്തിയ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് അഭിനയിച്ച ആദ്യ ചിത്രം. ചിത്രത്തിൽ ജയറാമിൻ്റെ ഭാര്യയുടെ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. റിമിയും ഭർത്താവ് റോയിസും നിയമപരമായി തന്നെ വേർപിരിഞ്ഞിരുന്നു. ഇവരുടെ വേർപിരിയലിനെപ്പറ്റി പല കാരണങ്ങളും ഉയർന്നു വന്നെങ്കിലും ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ റോയിസിൻ്റെ തൃശ്ശൂരിലുള്ള അടുത്ത സുഹൃത്തുക്കൾ റോയിസിനു വേണ്ടി മനസ്സ് തുറന്നു. റിമി ടോമി വളരെ പ്രശസ്തയായതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ പിൻബലവും ഇഷ്ടപ്പെടാത്ത റോയിസിന് വേണ്ടി പറയാൻ കുറച്ച് സുഹൃത്തുക്കളും വീട്ടുകാരും മാത്രമേ കാണൂ എന്നും റോയിസിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. പെട്ടെന്ന് കാര്യങ്ങൾ മാറ്റി പറയുന്നവളാണ് റിമി ടോമി എന്നും അതിൽ യാതൊരു മനസാക്ഷികുത്തും റിമിക്ക് ഉണ്ടാകാറില്ല എന്നും സുഹൃത്തുക്കൾ വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ആരോപണങ്ങൾ നിരത്തി വയ്ക്കാമെന്ന് റോയിസ് സുഹൃത്തുക്കളോട് പറഞ്ഞത്. റിമിയുമായുള്ള ജീവിതത്തിൽ തൻ്റെ പന്ത്രണ്ട് വർഷം വർഷം നഷ്ടപ്പെട്ടെന്നും അത് ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്നും റോയിസ് അറിയിച്ചു. റിമി നല്ല പാട്ടുകാരിയാണെന്ന് ഇളയരാജ പോലും പറഞ്ഞിട്ടുണ്ടെന്ന് റോയിസ് അഭിമാനപൂർവം പറഞ്ഞു. എന്നാൽ റിമിയുടെ പ്രൊഫഷന് വേണ്ടി ദാമ്പത്യ ജീവിതവും ബിസിനസ്സും ബലി കൊടുത്തുകൊണ്ട് നഷ്ടപ്പെടുത്തിയ തൻ്റെ ജീവിതത്തിലെ പന്ത്രണ്ട് വർഷങ്ങളെക്കുറിച്ചും റോയിസ് കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. റിമിയുമായുള്ള ബന്ധം നേടിത്തന്നത് ഭീമമായ ബാങ്ക് ബാധ്യതകളും ആദായ നികുതി കുരുക്കുകളുമാണ്. താൻ പറയുന്നത് ആരോപണങ്ങളല്ല, മറിച്ച് പച്ച പരമാർത്ഥങ്ങളാണെന്നും റോയിസ് പറഞ്ഞു. രണ്ടു പേർക്കുമിടയിലെ പ്രശ്നം ദാമ്പത്യ പ്രശ്നങ്ങളാണെന്നും എന്നാൽ പത്ത് വർഷം താൻ പിടിച്ചു നിന്നത് തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി മാത്രമായിരുന്നുവെന്നും റോയിസ് പറഞ്ഞു. രണ്ടുപേരും വളരെ അകൽച്ചയിലായിരുന്നു. കടലിൻ്റെ ആഴം അളന്നുകൂടാ എന്ന ഇംഗ്ലീഷ് പഴമൊഴി ഓർമ്മിച്ചുകൊണ്ടാണ് തൻ്റെ നിസ്സഹായത വെളിപ്പെടുത്തി റോയിസ് പറഞ്ഞത്. റിമിയുടെ താരപരിവേഷം വെറും പ്രഹസനമാണ്. ടെലിവിഷനിൽ കാണുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഞങ്ങൾക്ക് ഒരു കുഞ്ഞില്ലാതെ പോയത് അതുകൊണ്ടാണ്. അത് എൻ്റെ കുടുംബത്തിന് ദുഃഖമാണ് സമ്മാനിച്ചത്. ഭാര്യ ടെലിവിഷനിലെ ഉത്തമയായ സ്വഭാവ സവിശേഷ താരമായിട്ട് കാര്യമില്ല, വെറുതെയല്ല ഒരു ഭാര്യ എന്ന് തെളിയിക്കുകയും വേണം. ഭർത്താവിന് സ്നേഹവും പരിചരണവും തന്നെ കൊടുക്കണം. ജീവിതത്തിന് അർത്ഥവും അന്തസ്സും കൊടുക്കണം എന്ന് പറഞ്ഞാണ് റോയിസ് തൃശ്ശൂരിലെ സുഹൃത്തുക്കളോട് പ്രതികരിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.